Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം നമുക്ക് Switzerland ഇലെ ഗ്രിൻഡൽവാൾഡ് കാണാം. Grindelwald, Interlaken ഈ രണ്ട് സ്ഥലങ്ങളും ഐറ്റിനറിയിൽ കണ്ടപ്പോൾ തന്നെ ഈ സ്ഥലങ്ങളുടെ കുറേ വീഡിയോകൾ ഞാൻ കണ്ടിരുന്നു. പ്രകൃതി ഭംഗി നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന രണ്ട് ഗ്രാമപ്രദേശങ്ങളാണ് വീഡിയോയിൽ കണ്ടത്. അങ്ങനെ ഒരു സ്ഥലത്ത് ഇറങ്ങി നടക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു ഞാൻ. പക്ഷെ വന്നിറങ്ങിയത് ഇവിടെയാണ്. ഇത് ഗ്രിൻഡൽവാൾഡ്. ഏതോ ഒരു ഹിന്ദി സിനിമയിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ലൊക്കേഷൻ ഇവിടെ ആയിരുന്നു എന്നാണ് ഗൈഡ് പറഞ്ഞത്. അത് കുറച്ച് അപ്പുറത്താണ്. ഈ മഞ്ഞുമഴ എനിക്ക് പെരുത്തിഷ്ടായി. ഇതുപോലെ മഞ്ഞ് മഴയായി പെയ്തിറങ്ങുന്ന ഒരു അനുഭവം നമുക്ക് നാട്ടിലില്ലല്ലോ.
ആകെ മഞ്ഞ്. So sweet.
ഇനി ഇവിടുന്ന് പോകുന്നത് ഇന്റർലാക്കണിലേക്കാണ്. അവിടുത്തെ കാഴ്ച എന്താണോ ആവോ. ഇന്റർലാക്കണിൽ ബസ് ഇറങ്ങിയിട്ട് നടക്കുകയാണ്. ഇപ്പോൾ ഐറ്റിനറി ഫുള്ളായിട്ടും കവർ ചെയ്യാൻ നമ്മുടെ ടൂർ മാനേജർ ശ്രദ്ധിക്കുന്നുണ്ട്. നല്ല കാര്യം തന്നെ. ആദ്യ ദിവസങ്ങളിലെ അനുഭവങ്ങൾ മുൻ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പരാതിപ്പെട്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു മാറ്റം. ഒരു ഗാർഡനിലേക്കാണ് നടന്നെത്തിയത്. ഈ ഗാർഡനിൽ ഒരു ഇന്ത്യക്കാരൻ്റെ സ്റ്റാച്യു ഉണ്ട്. ആരുടേതാണെന്നറിയണ്ടേ? ഫേമസ് ബോളിവുഡ് ഫിലിം ഡയറക്ടറായ യാഷ് ചോപ്രയുടേതാണ് ആ പ്രതിമ. ഇങ്ങനെ ഒരു പ്രതിമ ഇവിടെ എങ്ങനെ വന്നു എന്ന് ചിന്തിക്കുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ കുറേയധികം സിനിമകൾ Switzerland ഇൽ നിന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. തൻ്റെ സിനിമകളിൽ ഏറ്റവും മനോഹരമായ റൊമാൻറ്റിക് ലൊക്കേഷനായിട്ട് അദ്ദേഹം Switzerland ഇനെ തെരഞ്ഞെടുത്തു. അതിൽ തന്നെ ഇന്റർലാക്കിന് പ്രഥമ സ്ഥാനവും നൽകി. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ സ്വിസ് ഗവൺമെൻറ്റും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും അംബാസഡർ ഓഫ് Interlaken എന്ന പദവി യാഷ് ചോപ്രയ്ക്ക് നൽകി അദ്ദേഹത്തെ ആദരിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചു. ധാരാളം ഇന്ത്യൻ ടൂറിസ്റ്റുകൾ Interlaken വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കാസിനോയുടെ മുന്നിലാണ് ഈ ഗാർഡൻ. രണ്ട് ലേക്കുകൾക്കിടയിലുള്ള സിറ്റിയാണ് Interlaken. ലേക്കുകളൊന്നും ഞങ്ങൾ കണ്ടില്ല. ഇനി ഇവിടുന്ന് ലൂസേൺ സിറ്റിയിലേക്ക് പോവുകയാണ്.
ലൂസേൺ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലൂടെയാണ് പോകുന്നത്. റിവർ റോസിൽ പണിത ഒരു പാലം, ലൂസേണിൻ്റെ ലാൻഡ്മാർക്കായി മാറിയ ഒരു പഴയ മരപ്പാലം, അതാണ് Chappel Bridge. ചാപ്പൽ ബ്രിഡ്ജിലൂടെ നടക്കാനാണ് ഇപ്പോൾ പോകുന്നത്. പത്ത് മിനിറ്റ് സമയമാണ് ഇവിടെ തന്നിരിക്കുന്നത്. പെട്ടെന്ന് കണ്ടിട്ട് വരണം. ഇതാണ് ആ പാലം. ഇതിൻ്റെ ഫ്രണ്ട് സൈഡും മുന്നിലുള്ള ആ ഗോപുരവുമൊക്കെ ഇവിടുന്ന് കാണാം. യൂറോപ്പിൽ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും പഴയ മരപ്പാലങ്ങളിലൊന്നാണിത്. ഇത് നമ്മുടെ ബസ് വന്ന പാലം. ഓടുമേഞ്ഞ പഴയ പഴയ ഒരു മരപ്പാലമാണിത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ നിർമ്മിച്ച ഈ പാലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ വലിയ കേടുപാടുകളില്ലാതെ നിലനിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലുണ്ടായ ഒരു തീപിടുത്തത്തിൽ പാലത്തിൻ്റെ മുക്കാൽ ഭാഗവും കത്തിപ്പോയി. പിന്നീട് യുദ്ധകാലാടിസ്ഥാനത്തിൽ പുനർനിർമ്മിച്ചു. നൂറ്റി അൻപതിലധികം പെയിന്റിങ്ങുകൾ പാലത്തിൻ്റെ മുകളിലായിട്ട് ഉണ്ടായിരുന്നു. തീപിടുത്തത്തിൽ കുറേ എണ്ണം നശിച്ചു. ഇപ്പോൾ ഇരുപത്തഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ. ചാപ്പൽ ബ്രിഡ്ജിൻ്റെ അടുത്ത് തന്നെയായിട്ട് വെള്ളത്തിൽ നിൽക്കുന്ന ഒരു ടവറുണ്ട്. വാട്ടർ ടവർ എന്നാണ് പറയുന്നത്. പാലത്തിലൂടെ നടന്ന് ഇക്കരെ വന്ന് മറ്റൊരു പാലത്തിലൂടെ അക്കരയ്ക്ക് പോവുകയാണ്. ഈ ഒരു പാലത്തിൽ നിന്നാണ് ചാപ്പൽ ബ്രിഡ്ജിൻ്റെ ഏറ്റവും നല്ല വ്യൂ നമുക്ക് കിട്ടുന്നത്. ഈ പാലത്തിലും ചാപ്പൽ ബ്രിഡ്ജിലുമായിട്ട് ഒട്ടനവധി ബോളിവുഡ് സിനിമകളിലെ ഗാനരംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. പതിനാലാം നൂറ്റാണ്ടിലെ ലൂസേൺ ആക്രമിക്കപ്പെട്ടപ്പോൾ നഗര സംരക്ഷണത്തിന് വേണ്ടി നിർമ്മിച്ചതാണ് ഈ പാലം. പാലം ഒരു കാവൽപ്പുരയായും ഉപയോഗിച്ചിരുന്നു. പാലം ഇറങ്ങി വരുന്നത് സെൻറ്റ് പീറ്റേഴ്സ് ചാപ്പൽ എന്നറിയപ്പെടുന്ന ഒരു പള്ളിയുടെ സമീപത്തേക്കാണ്. ഈ ചാപ്പലിൻ്റെ സമീപത്തായതുകൊണ്ടാണ് Chappel Bridge എന്ന് പാലത്തിന് പേരിട്ടത്. ബസ് പാർക്ക് ചെയ്യുന്നിടത്തേക്ക് കുറച്ച് നടക്കണം.
ഇനി ഒരു സ്ഥലം കൂടി നമുക്ക് സന്ദർശിക്കാനുണ്ട്, Lion Monument. ലൂസേണിൽ വരുന്ന ടൂറിസ്റ്റുകൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുന്ന രണ്ട് സ്ഥലങ്ങളാണ് ചാപ്പൽ ബ്രിഡ്ജും ലയൺ മോണുമെൻറ്റും. ഇതാണ് ലയൺ മോണുമെൻറ്റിലേക്കുള്ള ഗേറ്റ്. ഗേറ്റ് കടന്നാൽ നേരെ ഇങ്ങോട്ടെത്താം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഫ്രഞ്ച് വിപ്ലവകാലത്ത് നടന്ന കൂട്ടക്കൊലയുടെ സ്മരണയ്ക്കായി ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ഡെൻമാർക്കിലെ ഒരു ശില്പിയാണ് Lion Monument രൂപകൽപ്പന ചെയ്തത്. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഒരു ശില്പമാണിത്. അമ്പ് തറച്ച് വേദനിച്ച് ജീവൻ വെടിയുന്ന ഒരു സിംഹത്തിൻ്റെ രൂപമാണ് Lion Monument. സിംഹത്തിൻ്റെ മുഖത്ത് ആ വേദന ഇത് കാണുന്ന നമുക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്രഞ്ച് റോയൽ പാലസിൻ്റെ കാവൽ ഭടന്മാരിൽ ഒരുപാട് സ്വിസ് ഭടന്മാരും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഫ്രഞ്ച് വിപ്ലവത്തിൽ സ്വിറ്റ്സർലൻഡുകാരും ഉൾപ്പെട്ടത്. അവരുടെ പേരുകൾ സിംഹത്തിൻ്റെ താഴെ കൊത്തിവെച്ചിട്ടുണ്ട്. സ്വിസ് ഭടന്മാരുടെ ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും മരണത്തെ പുൽകാനുള്ള സന്നദ്ധതയുടെയും എല്ലാം പ്രതീകമാണ് ഈ സിംഹം. ലയൺ മോണുമെൻറ്റും കണ്ടതോടുകൂടി ഇന്നത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇനി ഹോട്ടലിലേക്ക് പോവാം. ഇവിടെയാണ് ബസ്സിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ വന്നപ്പോൾ ബസ്സില്ല, ഡ്രൈവർ വിശ്രമത്തിലാണ്. വിളിച്ചു വരുത്താനൊന്നും പറ്റില്ല. വിശ്രമ സമയം കഴിയുമ്പോൾ ഡ്രൈവർ ഇങ്ങോട്ട് വരും. നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ മുന്നിലൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കാണാനുണ്ട്, കാഞ്ചി ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.